Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷനായിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ വീണ്ടും വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പോവുകയാണ്, സർവീസ് ചെയ്യാനായിട്ട് പോവുക കേട്ടോ. അപ്പം ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഞാനും കൂടെ അവരുടെ കൂട്ടത്തിൽ പോയി, അല്ലെങ്കിൽ തന്നെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അധികം താമസമൊന്നുമില്ല എന്ന് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്താൽ മതി, ബാക്കി വേറെ കൂടുതൽ സമയമൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയതാട്ടോ. അപ്പോൾ പോയ സമയത്ത് നമുക്ക് വണ്ടിയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും നമ്മൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തായതുകൊണ്ട് തന്നെ അധികം താമസിക്കാതെ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് പോയപ്പം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പാക്ക് ചെയ്തുകൊണ്ടാണ് പോയത്. കാരണം ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഫ്രൈഡ് റൈസും മോരുകറിയും ചീര തോരനും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടാട്ടോ പോയത്. ഞാൻ എവിടെ പോയാലും മാക്സിമം ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കിക്കൊണ്ടാട്ടോ പോകുന്നത്. കാരണം ഇവിടെ പുറത്ത് ഹോട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് ഒരു എന്താ പറയണേ, ചില സ്ഥലത്ത് ഇപ്പോൾ സർവീസ് സെൻറ്ററിൻ്റെ അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആവശ്യത്തിനുള്ള ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊരു കുറച്ച് ഇൻറ്റീരിയർ ആയിട്ടുള്ള സ്ഥലത്താണ് അത് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പോൾ നമ്മൾ വണ്ടിയുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സർവീസ് സെൻറ്ററിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. വെളിയിലോട്ട് ഇറങ്ങിയിട്ട് അവിടെ സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് അവിടെ ഇരുന്നാണ് ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പം ഒരുപാട് ലേറ്റാകും എന്ന് കരുതിയാണ് നമ്മൾ ഫുഡൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് പോയത്. സാധാരണ 2-3 മണിക്കൂർ എടുക്കും സർവീസിങ്ങിൻ സെൻറ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ കാര്യമൊക്കെ കഴിഞ്ഞ് എല്ലാം വരാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഡ്രൈവറും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ വൈകുന്നേരം ഞങ്ങൾ എന്താ പറയുക, മാങ്ങ നമ്മുടെ എല്ലാം ഏകദേശം ഒരു പാകമായ രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി 2-3 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നാട്ടിലേക്ക് പോവുകയല്ലേ, പിന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു വരുള്ളൂ. അപ്പോഴത്തേക്കും ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇത് മാങ്ങ എല്ലാം മൂത്ത് പഴുത്ത് കുറേ കിളിയൊക്കെ തിന്ന്, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരൊക്കെ പറിച്ച്, ക്യാമ്പസിനകത്ത് ആരും കയറത്തില്ല എങ്കിലും നമുക്കത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു ഇതാകും. അപ്പം നമ്മളൊരുപാട് ആഗ്രഹിച്ച് വളർത്തി വലുതാക്കിയ മാവും പ്ലാവും ഒക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് എല്ലാ വർഷവും ഈ മാങ്ങകൾ എല്ലാം തന്നെ പറിച്ച് കുറച്ച് അച്ചാറിടുകയും കുറച്ച് ഉപ്പിലിടുകയും അതുപോലെ തന്നെ കുറച്ച് വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയൊക്കെയാണ് ചെയ്യുന്നത്. കാരണം ഒരു സമയത്ത് ഇതുപോലെ നമുക്ക് മാങ്ങയ്ക്കൊക്കെ വേണ്ടി സത്യം പറഞ്ഞാൽ കൊതിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരുപാട് നമുക്ക് ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് മാങ്ങ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അധികം പൊക്കമൊന്നും ഇല്ലാത്ത മരമാണ്. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു ഞാനൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് പേടിയായിരുന്നു കേട്ടോ. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് ശീലമില്ലാത്ത ആളുകളാകുമ്പം നമുക്കൊരു ടെൻഷനാണല്ലോ. പിന്നെ ഇതുപോലത്തെ ചെറിയ കോണിയൊക്കെ വെച്ച് കയറി പിന്നെ കുറേ സംഭവം മാവ് ഇങ്ങനെ നമുക്ക് മാങ്ങ താഴേന്ന് തന്നെ ഇതുപോലെ പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൈകൊണ്ട് പറിച്ചെടുക്കാൻ പറ്റുന്നതൊക്കെ കൈകൊണ്ട് പറിച്ചെടുത്തു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇനി അടുത്ത നിങ്ങൾക്ക് കാണാം എന്തൊക്കെ അംഗങ്ങളെ കൂട്ടിയാണ് നമ്മൾ ഈ ഒരു മാങ്ങ പറിച്ചെടുത്തതെന്ന്.
വേണ്ട, ഇത് കറക്റ്റാ.
കാരണം ഇച്ചായനും മോനും കൂടെ കൂടിയാണ് ഇതെല്ലാം ചെയ്തെടുത്തത്. കുറേയൊക്കെ ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് പറിച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇച്ചായൻ കുറച്ചുകൂടെ മുകളിലോട്ട് കയറിയിട്ട് കമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്തത്.
കളഞ്ഞില്ല.
അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തു. കുറച്ച് പറിച്ചതിന് ശേഷം പിന്നെ ദേ ടേബിളും അതുപോലെ തന്നെ ചെറിയ ചെയറും ഒക്കെ കൊണ്ടിട്ടിട്ട് ഒരുപാട് രീതിയിൽ അംഗങ്ങളൊക്കെ കാണിച്ച് ബാക്കിയുള്ള മാങ്ങകളും കൂടെ കൂടി പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ പകലൊക്കെ നല്ല ചൂടിൻ്റെ സമയമാണ്. ഇതിപ്പോൾ നമ്മൾ വൈകുന്നേരമായിട്ടോ പറിക്കുന്നത്. അപ്പോൾ ചൂട് കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ നശിച്ച് പോണേ കഴിഞ്ഞ് നല്ലത് നമുക്കിതുപോലെ പറിച്ചെടുത്തിട്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആ രീതിയിൽ ഉപയോഗിക്കുന്നതാണല്ലോ നല്ലത്. പിന്നെ നമ്മുടെ സ്വന്തം മാവിലെ മാങ്ങയാണെന്ന് പറഞ്ഞ് വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോകുന്നതും ഒരു സന്തോഷമാണ്. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ അത്യാവശ്യം ഇത്രയും മാങ്ങ പറിച്ചു കേട്ടോ. ഏകദേശം 200 മാങ്ങയോളം ഞങ്ങൾ എണ്ണിയെടുത്തു. ഇനിയും കുറച്ചും കൂടെ അതിനകത്ത് പറിക്കാൻ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇലകൾക്കിടയിലും ഒക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ വലിയ പ്രാക്ടീസൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പറിച്ചെടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ബാക്കി ആരെങ്കിലും വിളിച്ച് നമ്മുടെ പണിക്കാരനെ വല്യപ്പനെയൊക്കെ വിളിച്ച് പറിച്ചെടുക്കണമെന്ന് ഓർത്താണ് ഇരിക്കണത്. എന്തായാലും ഇത് എല്ലാം ഇനിയിപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ല കട്ട് ചെയ്തെടുക്കുകയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഞാനിപ്പോൾ ചെയ്തെടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു വെളുത്തുള്ളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. വളരെ വ്യത്യസ്തമായ രുചിയിൽ ഉള്ള ഒരു അച്ചാറാണ്. ശരിക്കും നമ്മൾ സാധാരണ വെളുത്തുള്ളി അച്ചാർ ഇടുന്ന പോലല്ല കേട്ടോ. ഇത് വളരെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്കൊരുപാട് ദിവസം അല്ലെങ്കിൽ മാസങ്ങളോളം കേട് കൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പം ഞാൻ തലേദിവസം രാത്രി തന്നെ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ആവി കയറ്റി അപ്പച്ചമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഇപ്പം ഞാൻ അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിവിടെ മസ്റ്റാർഡ് ഓയിൽ, അതായത് നമ്മുടെ കടുകെണ്ണയാട്ടോ എടുക്കുന്നത്. കടുകെണ്ണ ഞാനിവിടെ ഇതുപോലെ പാനിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ ആ ഒരു പുറത്തെ കളറൊക്കെ ചെറിയ ഒരു ബ്രൗണിഷ് കളറിലോട്ട് മാറുന്ന പോലെ ആ ഒരു പരുവത്തിൽ നമുക്ക് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു പ്രോസസ്സ് നമുക്ക് വേണമെങ്കിൽ പച്ചയ്ക്കും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ആവി കയറ്റിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. എങ്ങനെ വേണേലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരട്ടെ. അതിനുശേഷം പിന്നെ നമുക്കിത് കോരി വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ആ ഒരു പാനിനകത്തോട്ട് തന്നെ വീണ്ടും ഞാൻ കുറച്ചും കൂടെ കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കടുകെണ്ണ ആയതുകൊണ്ട് തന്നെ അച്ചാറുകൾ എത്ര നാൾ വേണേലും കേടാകാതെ ഇരുന്നോളൂ കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതിനകത്തോട്ട് എണ്ണ നന്നായി തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ കുറച്ച് ഉലുവയും അതുപോലെ കുറച്ച് കടുകും കൂടെ ചേർത്തിട്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഇത് രണ്ടും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ മുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കായും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതാട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഈ ഒരു സ്റ്റെപ്പ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അച്ചാറിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിലാട്ടോ നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ എത്ര പേരുണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് നല്ലൊരു ടേസ്റ്റ് നൽകുന്നതാണ് അച്ചാറിന്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറിലോട്ട് മാറുന്ന ആ ഒരു സമയം വരെ നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി അത് പേസ്റ്റ് നന്നായിട്ട് എണ്ണയിലോട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ആ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വിനാഗിരിൻ്റെ അളവ്, അതായത് നമ്മൾ എത്രയാണോ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത് ആ ഒരു അളവ് പാകത്തിന് നമുക്കറിയാലോ. അപ്പോൾ അതനുസരിച്ച് ആവശ്യത്തിനുള്ള വിനെഗറും കൂടെ ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പം ഏകദേശം ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വിനെഗറാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം അധികം വെളുത്തുള്ളി ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട്. എന്നിട്ട് ഇതിപ്പോൾ നന്നായിട്ട് ഈ ഒരു തിള വരുന്ന ഈ ഒരു സമയത്ത് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഇനി കുറച്ച് ചാറായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടി അതിന് വേണ്ടി നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പക്ഷേ അങ്ങനെ ആ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഈ അച്ചാർ നമുക്ക് ഒരുപാട് ദിവസമൊന്നും വെച്ചിരിക്കാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഒരു മാസം വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു അച്ചാർ ഇത് ഒട്ടും വെള്ളമയമില്ലാത്തതായതുകൊണ്ട് തന്നെ നന്നായിട്ട് തണുപ്പ് ചൂടൊക്കെ പോയതിന് ശേഷം ഇതുപോലൊരു ഗ്ലാസ് കണ്ടെയ്നറിനകത്ത് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ 6 മാസം വരെ കേടുകൂടാകാതെ ഇത് സൂക്ഷിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് ചെയ്യുക ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ ബാക്കിയുണ്ടായിരുന്ന മാങ്ങയൊക്കെ ഞാൻ ഇതുപോലെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇതിൻ്റെ അടുത്ത പ്രോസസ്സൊക്കെ ഞാൻ എന്താണെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.